സഞ്ചാരികൾക്ക് ഒരേ സമയം ഭയവും ആവേശവും നൽകി ഇടുക്കി പൊന്മുടിയിലെ തൂക്കുപാലം. ഉരുക്കുവടത്തിൽ ജില്ലയിൽ നിരവധി തൂക്കുപാലങ്ങളുണ്ടെങ്കിലും വാഹനം കയറ്റാവുന്ന ഏക തൂക്കുപാലമെന്ന നിലയ്ക്കാണ് പൊന്മുടി പാലം ശ്രദ്ധ ആകർഷിക്കുന്നത്. എന്നാൽ പാലത്തിന് ബലക്ഷയം സംഭവിച്ചതോടെ വലിയ വാഹനങ്ങൾ കയറാതെയായി. ഇതോടെ പാലം കാണാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു. പന്നിയാർ പുഴയ്ക്ക് കുറുകെ രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പുഴയിൽ നിന്നും നൂറടിയോളം ഉയരത്തിൽ ഉരുക്കുവടത്തിൽ തൂങ്ങി നിൽക്കുന്ന തൂക്കുപാലം കൗതുക കാഴ്ചയാണ്.
നമ്മുടെ സ്വന്തം ഇടുക്കി എത്ര മനോഹരമായ ഭൂപ്രകൃതിയും സൗന്ദര്യവും ഒത്തിണങ്ങിയ ഒരു നാടാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. അവർ വിദേശ രാജ്യങ്ങളിലും മറ്റിടങ്ങളിലുമൊക്കെ യാത്ര ചെയ്തു. പക്ഷേ ഇവിടെ വന്ന് നോക്കൂ, നമുക്ക് മനോഹാരിതമായ പിന്നെ ഭൂപ്രകൃതി, സ്വന്തമായി പിന്നെ വേറെ കൃത്രിമം അല്ലാത്ത സൗന്ദര്യങ്ങളും യാത്രകളും സുരക്ഷിതത്വമായി യാത്ര ചെയ്യാനും നല്ല പിന്നെ മഴ, നേരിയ മഴ, ആ കാലാവസ്ഥയിൽ നമുക്ക് യാതൊന്നും പേടിക്കാതെ സുന്ദരമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കിയിലെ രാജാക്കാട്. അതിൽ പൊന്മുടി എന്നൊരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എത്ര മനോഹരമാണ് നമ്മുടെ ഈ പൊന്മുടി കാണാൻ. ആരും പലരും അത് അറിയാതെ പോകുന്നു.
ബ്രിട്ടീഷ് പ്രൗഢിയിലും സാങ്കേതിക വിദ്യയിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കയറ്റാതായതോടെ ആളുകൾക്ക് സ്വതന്ത്രമായി പാലത്തിൽ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയും. പൊന്മുടി അണക്കെട്ടിൽ നിന്നും പാറയിടുക്കുകളിലൂടെ ഒഴുകിയെത്തുന്ന കാനന ഭംഗിയും ഇവിടെ നിന്നാൽ ആസ്വദിക്കാം. പാലവും പ്രകൃതിയും ഡാമുമെല്ലാം കൂടിച്ചേരുമ്പോൾ ഇവിടെ എത്തുന്നവർക്ക് വ്യത്യസ്ത അനുഭവമാണ് ലഭിക്കുന്നത്. E T V Bharat, Idukki.